നമസ്കാരം. ചണ്ഡീഗഡിൽ നാടകീയ നീക്കങ്ങളാണ് നടക്കുന്നത്. BJP നേതാവ് മനോജ് സോൻകാർ മേയർ സ്ഥാനം രാജിവെച്ചെങ്കിലും ഇന്ത്യ മുന്നണിക്ക് കടുത്ത തിരിച്ചടിയായി മൂന്ന് എ എ പി കൗൺസിലർമാർ BJP യിൽ ചേർന്നിരിക്കുകയാണ്. എ എ പി കൗൺസിലർമാരായ പൂനം ദേവി, നേഹ, ഗുർചരൺ കല എന്നിവരാണ് കഴിഞ്ഞ ദിവസം BJP യിൽ ചേർന്നത്. പ്രധാനമന്ത്രി മോദിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പാർട്ടിയിൽ ചേർന്നത് എന്നാണ് നേതാക്കൾ പറയുന്നത്.
ਵਾਰਡ ਨੰਬਰ ਵੀਹ ਤੋਂ ਕਾਉਂਸਲਰ ਹਾਂ, ਪਿੰਡ ਹੱਲੋ ਮਾਜਰਾ ਬਹਿਲਾਣਾ ਦੀਪ ਕੰਪਲੈਕਸ। मैं तो डेढ़ साल पहले BJP में आ गया था और ਹੁਣ भी BJP में रहूँगा और हैं भी BJP में। कुछ ਕਾਰਨਾਂ ਕਰਕੇ ਮੈਂ ਗੁੰਮਰਾਹ ਹੋ ਗਿਆ ਥਾ, ਮੈਨੂੰ ਪਾਰਟੀ ਨੇ ਗੁੰਮਰਾਹ ਕਰ ਦਿੱਤਾ था। ਫਿਰ ਉੱਥੇ ਜਾ ਕੇ ਸਾਡੇ ਫੋਨ ਬੰਦ ਕਰਾ ਦੇ, ਇਸ ਕਰਕੇ ਥੋੜ੍ਹਾ ਜਿਹਾ ਕਿ ਲੇਟ ਹੋ ਗਿਆ, ਦੁਬਾਰਾ ਮੈਨੂੰ ਆਉਣਾ ਪੈ ਰਿਹਾ। BJP का है और BJP का ही रहूँगा।
इसकी कोई खास वजह आप बताना चाहें BJP में ज्वाइनिंग की?
खास वजह तो नरेंद्र मोदी जी की नीतियाँ ते बहुत प्रभावित हैं, बहुत अच्छे काम कर रहे गरीबां वास्ते, दलितां वास्ते, सारे, इस करके BJP के विच है।
और आम आदमी पार्टी छोड़ने की जो वजह है वो बता दीजिए।
आम आदमी पार्टी की तो ज्वाइन करियो नहीं थी, करे तो थोड़ा गुमराह हो गया था मैं बिच नूं, इस करके भी आम आदमी पार्टी का तो है ही नहीं था मैं।
ഇതോടെ മുപ്പത്തിയാറംഗ മുനിസിപ്പൽ കോർപ്പറേഷനിൽ വീണ്ടും മേയർ തെരഞ്ഞെടുപ്പ് നടന്നാൽ BJP സഖ്യത്തിന് ജയിച്ചു കയറാൻ വഴിതെളിയുകയാണ്. പാർട്ടിയിൽ ചേർന്ന മൂന്ന് എ എ പി കൗൺസിലർമാർ കൂടി ചേരുമ്പോൾ BJP കൗൺസിലർമാരുടെ എണ്ണം പതിനേഴാകും. ഇവർക്കൊപ്പം ശിരോമണി അകാലിദൾ കൗൺസിലറുടെ പിന്തുണയും BJP ക്കാണ്. BJP യുടെ ചണ്ഡീഗഡ് എം പി കിരൺ ഖേറിന് എക്സ് ഒഫീഷ്യോ അംഗം എന്ന നിലയിൽ വോട്ടവകാശം ഉള്ളതിനാൽ BJP യുടെ അംഗബലം പത്തൊമ്പത് എന്ന മാജിക് നമ്പറിലേക്ക് എത്തും. എ എ പിക്ക് പത്തും കോൺഗ്രസിന് ഏഴും കൗൺസിലർമാരാണ് കോർപ്പറേഷനിലുള്ളത്. കഴിഞ്ഞ മാസം മുപ്പതിന് നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ കുൽദീപ് കുമാറിന് ഇരുപത് വോട്ടും മനോജ് സോൻകാറിന് പതിനാറ് വോട്ടുമാണ് ലഭിച്ചത്. എന്നാൽ കുൽദീപിന് ലഭിച്ചതിൽ എട്ട് വോട്ട് അസാധുവാണെന്ന് വാരണാധികാരി അനിൽ മാസി പ്രഖ്യാപിച്ചതോടെ മനോജ് ജയിച്ചു. ആം ആദ്മിയുടെ എട്ട് വോട്ടുകൾ വാരണാധികാരി വെട്ടും തിരുത്തും വരുത്തി അസാധുവാക്കിയെന്നാണ് ആരോപണം. മേയർ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടുവെന്ന് സുപ്രീം കോടതി പരാമർശം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വീണ്ടും നാടകീയ രംഗങ്ങൾ ഛത്തീസ്ഗഡിന് വേദിയായത്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ BJP അട്ടിമറി നടത്തിയെന്ന ആരോപണവുമായി എ എ പി രംഗത്തെത്തിയതോടെയാണ് ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ ദേശീയ ശ്രദ്ധ നേടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് എ എ പി സഖ്യം അഭിമുഖീകരിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. Web desk Tatwamayi News.